നമസ്കാരം, ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരയുടെ സ്റ്റെപ്സ് നമുക്ക് പഠിക്കാം. അതും നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ വെറുതെ നടന്നു പോകുന്ന പോലത്തെ സ്റ്റെപ്പാണ്. അതിനൊപ്പം കൈ എടുക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറേ പേർക്ക്, കുറച്ച് പേരുണ്ട്, അവർക്ക് ഓരോ അസൗകര്യങ്ങളായതുകൊണ്ട് വരാത്തത്. ഇപ്പം ഇന്നിപ്പോൾ ഒരാൾ വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. പുള്ളി കാലിന് ചെറിയ പ്രശ്നം പറ്റിയതായിരുന്നു, അങ്ങനെയാണ് കുറച്ച് ദിവസം വരാതിരുന്നത്. ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. എന്നിട്ട് ശരിക്കും ആയിട്ടില്ല, എങ്കിലും ഓടി വന്നിരിക്കുകയാണ്. വളരെ നന്നായിട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ് എല്ലാവരും തന്നെ. ഇവരൊന്നും ഭയങ്കര ഡാൻസേഴ്സ് അല്ലെങ്കിലും പഠിക്കാനുള്ള ഇഷ്ടം കൊണ്ട് വന്ന് പഠിക്കുന്നവരാണ് എല്ലാവരും. അപ്പം നമുക്ക് സ്റ്റെപ്സ് കാണാം, കണ്ടിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടു നോക്കൂ. നമുക്കത് പുതിയ സ്റ്റെപ്പ് പറഞ്ഞുതരാം, നോക്കിക്കോളൂ. വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്പാണ്. അതായത് നമ്മൾ വലതുകാലം സ്റ്റെപ്പ് 1 2 3 4, വലതുകാല് 5 6, ഇടതുകാല് 7 8. വെറുതെ നടന്നു പോണ പോലെയാണ്. വീണ്ടും നമ്മൾ വീണ്ടും പുറകോട്ട് പോവാണ്. 1 2 3 4, അതേപോലെ തന്നെ 5 6 7 8. ഒന്നുകൂടെ 1 2 3 4. വലതുകാലാണ് ആദ്യം വെച്ചത്. വീണ്ടും വലതുകാലം തന്നെ പുറകോട്ട് വെച്ചു. 5 പുറകോട്ട് വെച്ചു. കാല് കാണാമെന്ന് വിചാരിക്കുന്നു. 5 6 7 8. തിരിച്ച് വലത്തോട്ട് പോവാണ്. 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്പാണ്. ചെയ്ത് നോക്കൂ. പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമുക്ക് നമ്മുടെ നമസ്കാരം ചെയ്യാം അല്ലേ? ശരി ശരി, ഇതാണ് നമസ്കാരം. നമ്മുടെ തിരുവാതിര നമ്മളുടെ നമസ്കാരമാണ് ഇനി മുതൽ ഇതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ഈ പുതിയ സ്റ്റെപ്പ് ഞാൻ പഠിപ്പിച്ചു തരാം. വളരെ സിമ്പിൾ, എപ്പോഴും പറഞ്ഞ പോലെ. ശരി, നമുക്ക് നോക്കാം അല്ലേ? സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ പഠിപ്പിച്ചിട്ടുള്ള സ്റ്റെപ്പ് ചെയ്ത് നോക്കട്ടെ. വളരെ ഈസി ആണല്ലോ അല്ലേ? ശരി, വന്നോളൂ. 1 2 3 4 5 6 7 8. പുറകോട്ട്. 1 2 3 4 5 6 7 8. കറക്റ്റ്. ഓ, ചിരിച്ച് കണ്ടു ഒന്ന്. എന്താണ് സംശയമുണ്ട്? ചെയ്തോളാം. ഒരു പ്രാവശ്യം മതി, ഒരു പ്രാവശ്യം ഞാൻ കുഴപ്പമില്ല. അത് പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മളങ്ങ് എല്ലാം പഠിക്കില്ലല്ലോ, തെറ്റിക്കോട്ടെ, സാരമില്ല. ചെയ്തോളാം, ഒന്നുകൂടെ ചെയ്യാം. ആ, ചിരിക്കണം. 1 2 3 4. ആ, 5 6 7 8. 1 2 3 4. ആ, 5 6 7 8. സംശയമില്ലല്ലോ? സംശയമുണ്ടോ? ആ, ഒരാൾക്ക് സംശയം വന്നു അല്ലേ?
ഇല്ല ഇല്ല, സംശയം.
അതുകൊണ്ട് പുള്ളിക്കാരി കുറച്ച് ദിവസം ഇല്ലായിരുന്നു, കാരണം കാലിന് ചെറിയൊരു ഫ്രാക്ചർ പറ്റി. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത് ശരിക്കും ആയിട്ടില്ലെങ്കിലും ആ ഇതിനോടുള്ള ആവേശം കൊണ്ട് അതിനോടുള്ള ഒരു എന്താണ് പറയേണ്ട വാക്ക്, നല്ലൊരു
ആഗ്രഹവും.
ആഗ്രഹം അല്ലെ, ആഗ്രഹവും ആവേശവും എല്ലാം കൂടെ, അതെ, ആവേശം കൂടെ ചേർന്ന് വന്നതാണ് പഠിക്കാൻ.
ആവേശം ആവേശം ആവേശം.
വീണ്ടും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ? കാലിന് ചെറിയ വേദനയുണ്ട് അല്ലേ?
കുഴപ്പമില്ല.
ചെറിയ സ്റ്റെപ്പൊക്കെ ചവിട്ടാം നമുക്ക്. ഇപ്പൊ ഞാൻ ഇന്നെടുത്ത ചെറിയ സ്റ്റെപ്പാണ്. ഓക്കെ, ചെയ്യാലോ നമുക്ക്. ഒന്നുകൂടെ ചെയ്യാം. റെഡി, ചെയ്തോളൂ. 1 2 3 4 5 6 7 8. കൈ ഇവിടെ വെക്കണം. 1 2 3 4 5 6 7 8. Very good, very good. നന്നായിട്ട് ചെയ്തു. നമുക്കിനി ഇതിൻ്റെ കൈ പറഞ്ഞു തരാം. ഓക്കെ, ശരി. നമുക്കിനി ഇതിൻ്റെ കൈ പഠിക്കാം. കൈയും പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ വയ്ക്കുന്നു. 1 2 3 4. കണ്ടോ? ഇനി 5 6 7 8. തിരിച്ചതുപോലെ 1 2 3 4 5 6 7 8. ഒന്നുകൂടെ കാണിച്ചു തരാം. വലത് കാലാണ് ചവിട്ടുന്നത് നമ്മൾ. 1 2 3 4 5 6 7 8. തിരിച്ച് 1 2 3 4 5 6 7 8. കുറച്ചിങ്ങനെ ചെരിഞ്ഞ് താഴ്ന്ന് ചെയ്താൽ ഭംഗിയായിരിക്കും. അങ്ങനെ ചെയ്യണം. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കൈയിങ്ങനെ ഭയങ്കരമായിട്ട് മുകളിൽ പോകണ്ട, അന്ന് ഇങ്ങനെ വെക്കാനും പാടില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെ വെക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. നോക്കാമല്ലേ നമുക്ക്? ശരി ശരി. അപ്പം നമ്മൾ കൈ ഇപ്പോൾ പഠിപ്പിച്ചു.
ഇങ്ങനെ ഇങ്ങനെയല്ലേ ടീച്ചറെ?
ഈസിയാണ് കൈ. അതെ അതെ, അങ്ങനെ തന്നെ. അങ്ങനെ വെറുതെ ഇങ്ങനെ വന്നാൽ മതി. ഒന്നുകൂടെ. 1 2 3 4, തൊഴുത് പിടിക്കണം. 5 6 7 8. തിരിച്ചതുപോലെ പോട്ടെ. 1 2 3 4 5 6 7 8. അപ്പൊ കൈ ഒരു ഇച്ചിരി ഇങ്ങനെ കുറച്ച് പൊങ്ങാം, നമ്മുടെ ചെവിയുടെ അവിടെ വരെ വരാൻ കൈ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ മുഖം കാണും, മുഖം മറയ്ക്കാതെ വേണം ചെയ്യാനായിട്ട്. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം അല്ലേ?
ഒന്ന് വെച്ചാൽ
ചെയ്തോളൂ. 1 2, ചിരിക്കണം. 3 4 5 6 7 8. ഇങ്ങനെ ആവരുത്, നേരെ നിന്നാൽ മതി. ഇനി പുറകോട്ട് പോട്ടെ. 1 2 3 4, ഇങ്ങനെ. 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ, ഒട്ടും സംശയമില്ലല്ലോ അല്ലേ? ശരി, നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായില്ല? അപ്പൊ 5 6 നമ്മൾ പുറകിലും 7 8 അതാണ്. ഓക്കെ, സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ശരി. 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
വീണ്ടും കാല് പോയി, വീണ്ടും കാല് പോയെന്ന് തോന്നുന്നു.
കാല് പോയോ? അപ്പൊ ഒരു 1 2 3 4 5 6 7 8. പുറകോട്ട്. 1 2 3 4 5 6 7 8. കറക്റ്റാണ്. ആദ്യം ചെറിയതായിട്ടൊന്ന് സംശയിച്ചു, കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? ശരി, അപ്പൊ നമുക്ക് ഇന്ന് ഈ ക്ലാസ് ഇന്ന് നമുക്ക് ഇത്രയും മതി. അടുത്ത ക്ലാസ് നമുക്ക് ബാക്കിയും കൂടി ചെയ്യാം. അപ്പം എല്ലാവർക്കും നമസ്കാരം. പന്നകശയനാൻ അരവിന്ദലോചനൻ മുകുന്ദൻ നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നോരു. പന്നകശയനാൻ അരവിന്ദലോചനൻ മുകുന്ദൻ നന്ദിയോടെ ഗുരുവായൂർ മന്ദിരം വിളങ്ങുന്നോരോ. പന്നകശയനൻ അരവിന്ദലോചനൻ മുകുന്ദൻ നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നോരു. പന്നകശയനൻ അരവിന്ദലോചനൻ മുകുന്ദൻ നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നൊരു. ഇത്ര മനസ്സിലായല്ലോ നമുക്കല്ലേ? ഇത് നമ്മൾ ആദ്യം പഠിച്ചത് നന്ദനന്ദനൻ ഗോവിന്ദൻ, നമ്മൾ ആദ്യം പഠിച്ച സ്റ്റെപ്പാണ്. നമുക്ക് പിന്നെ അത് ചെയ്യാം, അറിയാലോ നിങ്ങൾക്ക്. ശരി, ഇന്നത്തെ സ്റ്റെപ്സുകളും ഒക്കെ കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ ഈസി അല്ലേ? പെട്ടെന്ന് ചെയ്യാവുന്നതല്ലേ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാം, ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാം. എല്ലാവരും ഇത്ര നേരം കണ്ടതിന് നമസ്കാരം.